ാണ് ചെക്കിംഗ് സി വ്ലോഗൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കാൻ പിന്നെന്താ വയനാട്ടിലേക്ക് പോവാണ് ഗൈസ് വയനാട്ടിലെ ഒരു ഓഫ് റോഡ് ഓഫ് റോഡ് ഓഫ് റോഡ് ആസ്വദിക്കാൻ വേണ്ടിയിലോട്ടം തേയിലഖാന്റെ തേയിലത്തോട്ടം ഉണ്ട് ഇടനാട് കാർണോർ കാർണോർ മിക്കുവിന്റെ കാർണോർ തേയിലത്തോട്ടാണ് ഈ കാണുന്നത് ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പാന്ന് ഇപ്പൊ നോക്കി നടത്തുന്നത് ചങ്ങാ ഇപ്പൊ ചോറ് പോയിട്ടാണല്ലോ എടിയടിയോ ഏതൊരു പൂരില് അഞ്ഞൂറ് ഏക്കർ ഓറഞ്ച് നാലായിരം ഏക്കർ അല്ലേ നാലായിരം തെയ്യത്തോട്ടം മജീദ്ഖാ എന്ന തേയില തോട്ടം ഗായ്സ് ഗായസിന്റെ ടോപ്പിലെത്തണം ഗായ്സ് ഷോർട്ട് കട്ട് വഴി പോയി പൊട്ടാ ഇതിലെ പോയി കൂടെ ഇങ്ങനെ മുക്കു കോടമഞ്ഞിട്ട് താഴപ്പാട് ചൂടല്ലാട് താഴ്പ്പാട ഇവിടെ ജോലി ഇവിടെ മജീദ് കാമ്പൊക്കെ ജോലി തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗായ് നമ്മള് രണ്ടു മാസത്തേക്ക് ഇതാണ് നമ്മള് നിക്കേണ്ട സ്ഥലം വീട് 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 കാണിച്ചു ഇതാണ് ഗൈസ് ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ് ഇവിടെ ആണ് ഒരു കുഴി വേണു കുഴി വേണു ਕਿਚੜੀ ਕਰਾ ਆ। ਹਾਂ। ਆ ਬਾਪੀ, ਇਹਦਾ ਆਪਣਾ ਪਲਾਨ, ਇਹਦਾ ਪਲਾਨ। ਇਹਦਾ ਆਪਣਾ ਸ਼ਾਪ ਹੈ। ਇਹਦਾ ਤਾਂ ਤਾਮਸਾਂ ਗਾਇਸ। ਵਰਤਨ ਵਰਤੋ ਕਿਡਾ। ਇਨ ਸਟੇਡੀਆ ਆ ਗਾਇਸ, ਫੋਲੋ ਕਰਿਓਗਾ। ਸਬਸਕ੍ਰਾਈਬ ਕਰਿਓਗਾ। ਸਬਸਕ੍ਰਾਈਬ ਹੀ ਹੋਣਾ ਸਬਸਕ੍ਰਾਈਬ ਹੀ। ഇവിടെ പുള്ളി ചക്കയാണ് പരിക്ക ചക്കണ്ട് പയൻ ചക്ക ഉണ്ട് എല്ലാ ചക്കകളുണ്ട് ഇത് ഏത് ചക്കയാണെ പറയോ ഇത് ഇത് വരിക്കാം നല്ല തേൻ വരിക്കാം ഇത് എടുത്താ പുള്ള ചില്ല വയനാട് ഇപ്പൊ ചക്ക വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന ക്ക് നാണം മാറിട്ടാ ഗോഗി വരാണല്ലേ ആ ഇതാണ് കൈസ് ടോയ്ലറ്റ് ഇവിടുന്ന് ആദർശിപ്പ് ഇവിടുന്ന് ദൂരെയ്റങ്ങിയില്ല മേൽ ടോയ്ലറ്റ് ഇത് ഫീമേൽ ടോയ്ലറ്റ് സൈഡ് സൈഡിൽ തന്നെ ഇവിടെ കെണി കെണി

ഒറിജിനൽ തേയിലോറും തിന്നു നോക്കിയിട്ട് പറയൂ അത് തിന്നിട്ട് പറയൂ ഗൈസ് ഇതിന് ചായയുടെ രുചി നമ്മൾ ചായപ്പൊടി തേയിലന്ന് പറയുമ്പോ തേക്കുമ്പോ കിട്ടുന്നില്ല ഇത് പൊടിച്ചിട്ടാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത് നല്ല ചായയുടെ ആണല്ലേ ഇത് ഇതാണ് ജെമിനി എവി ടിന്റെ ശരിയായ അലയാണ് കൈസ് അടുത്ത സാധനമാണ് വയനാട് ഒന്നും ഉറുമ്പില്ല പേരവരത്തിലാണ് കൈസുള്ളത് അഭി അഭിങ്ങാട്ട് അബിയാട് വയനാട്ടിലെ പേരവരത്തിൽ കയറി അബി പേരവരക്കാണ് കൈസ് പേരക്ക അല്ലതാ അതിന്റെ നോക്കണം സ്ഥലം കിട്ടിയാ കിട്ടിയാ താമസം എവിടെയാ എവിടിയാള കൈസ് ഇവിടെ അവര് പറയുന്ന കാട്ടുപോത്ത് കാട്ടുപോത്തുണ്ടെന്നാണ് ഗൈസ് പറയുന്നത് അതെ ഖൈസ് അതുകൊണ്ട് നമ്മൾ തിരിക്കുകയാണ് ഗൈസ് നമ്മളെ ഇറങ്ങിപ്പോവാണ് പേരൊക്കെ കിട്ടി എങ്ങനെ ഉണ്ടാവുന്ന പേരൊക്കെ പേരൊക്കെ സീനായിട്ടുണ്ട് ആ അതെ അതെ പോക്കറ്റിൽ കാട്ടുത്തിന്റെ ശല്യങ്ങളുണ്ട് തിരിച്ചറക്കാണ് എങ്ങനെയുണ്ട് അഭിനന്ദൻ്റെ നിങ്ങൾക്ക് വയനാട് വയനാട് വയനാടൻ പേര നാടൻ വയനാടും പേരക്കാം അങ്ങനെ നമ്മൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഗായസ് ഗായസ് അങ്ങനെ നമ്മൾ ഇന്ത് വരാൻ ചാടിക്കൊണ്ടൊക്കെ ഇറങ്ങുന്നുണ്ട് എല്ലാം പോവും പട്ടി തെന്നി പോന്നുണ്ട് ഗായ്സ് ഇറക്കാണ് നല്ല തെന്നലുണ്ട് ഇറങ്ങുമ്പോ ഐസ്ക്രീം വേണോ ഐസ്ക്രീം വാങ്ങിച്ചിട്ടു വന്ന് ഐസ്ക്രീം ഇവിടെ നല്ലൊരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ട് കായ്സ് ഇതാ ഇതാണ് ഐസ്ക്രീം അങ്ങനെ നമ്മൾ മജീദ്ഖാന്റെ തേയിലത്തോട്ടം കണ്ട് ഇറങ്ങി അല്ലേ സംഭവം അടിപൊളിയാല്ലേ